ഹായ് കൂട്ടുകാരെ, ഞാനിന്നൊരു metro നഗരത്തിലാണുള്ളത്. ബാംഗ്ലൂർ നഗരത്തിലായിരുന്നു എൻ്റെ ആദ്യ മെട്രോ യാത്ര. നിങ്ങളും ഈ യാത്രയിൽ ആദ്യം മുതൽ അവസാനം വരെ എൻ്റെ കൂടെ ഉണ്ടാവണം. എൻ്റെ ഈ ആദ്യ മെട്രോ യാത്ര നമുക്ക് ഒരുമിച്ച് പങ്കിടാം. വിമാനയാത്രയിൽ ആകാശത്ത് വിമാനം എത്തിക്കഴിഞ്ഞാൽ ആകെ ഒരു ശൂന്യതയാണ്. എന്നാൽ metro യാത്രയിൽ അങ്ങനെയല്ല. മുകളിൽ നിന്നും താഴേക്ക് വിദൂരതയിൽ കാഴ്ചകൾ അതിമനോഹരം. ദൂരെ കാണുന്നത് മഹാലക്ഷ്മിയുടെ ക്ഷേത്രമാണ്. ധാരാളം പടികൾ കയറി വേണം ക്ഷേത്രത്തിലെത്താൻ. മെട്രോയ്ക്ക് അഭിമുഖമായി ദൂരെ നിന്നും ക്ഷേത്രം കാണാൻ എന്ത് ഭംഗിയാണ്. ചെറുതും വലുതുമായ ധാരാളം കെട്ടിടങ്ങൾ, ഫ്ലാറ്റുകൾ ഇവയുടെ ലോകമാണ് ബാംഗ്ലൂർ നഗരം. വാഹനങ്ങൾ തിങ്ങി നിറഞ്ഞ ബാംഗ്ലൂർ നഗരത്തിൽ ഗതാഗതക്കുരുക്കുകളില്ലാതെ സമയത്ത് ജോലിക്കെത്താനും വിദ്യാർത്ഥികളും സാധാരണക്കാരും എല്ലാവരും ആശ്രയിക്കുന്നത് മെട്രോയെയാണ്. ഓരോ സ്റ്റേഷനിൽ നിന്നും ആളുകൾ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നു. ഒഴിവു ദിവസമായതിനാൽ മെട്രോയിൽ തിരക്ക് വളരെ കുറവാണ്. സ്ഥിരം യാത്രക്കാർ കൂട്ടുകൂടിയും സംസാരിച്ചും യാത്ര ചെയ്യുന്നു. ഓരോ സ്റ്റേഷനിലെത്താറാകുമ്പോഴും സ്റ്റേഷൻ്റെ പേര് പറഞ്ഞ് വാതിൽ തുറക്കുകയും ആളുകൾ കയറിക്കഴിഞ്ഞാൽ വാതിലുകൾ താനേ അടയുകയും ചെയ്യും. എല്ലാം യന്ത്ര സംവിധാനമാണ്. ഈ യാത്ര പൂർത്തീകരിക്കുമ്പോൾ നിങ്ങൾക്കും മെട്രോയിൽ യാത്ര ചെയ്ത അനുഭവം ഉണ്ടാകും. മലബാർ മേഖലയിൽ metro ഇല്ലാത്തതിനാൽ ഇവിടെ നിന്നും മെട്രോയിൽ കയറാൻ വേണ്ടി മാത്രം ആൾക്കാർ കൊച്ചിയിലും മറ്റും പോയിരുന്നു. അപ്പോൾ മെട്രോയിൽ കയറാൻ ഞാനും ഒരുപാട് ആഗ്രഹിച്ചതാണ്. മെട്രോയിൽ കയറുന്ന നേരത്ത് ഇറങ്ങുന്ന നേരത്ത് നല്ല പരിശോധനയുണ്ട്. യന്ത്രസഹായത്താൽ നമ്മെയും ലഗേജുകളെല്ലാം സൂക്ഷ്മമായി പരിശോധിക്കും. അവസാനത്തെ സ്റ്റോപ്പിലാണ് ഞങ്ങൾക്ക് ഇറങ്ങേണ്ടത്. യാത്രക്കാർ ഇറങ്ങിയ ഉടൻ അടുത്ത യാത്രയ്ക്ക് മുമ്പ് ട്രെയിൻ വൃത്തിയാക്കുന്നത് കണ്ടു. metro സ്റ്റേഷൻ ഉയരത്തിലായതിനാൽ സ്റ്റേഷനിലേക്ക് കയറാനും ഇറങ്ങാനും പടികളും എസ്കലേറ്റർ സംവിധാനവുമുണ്ട്. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. sunasourabam. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ നന്ദി, നമസ്കാരം.